ഹലോ, ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവും സാമ്പാറും കേട്ടോ. നിങ്ങൾക്ക് ചിലവർക്കൊക്കെ ചിരി വരുമായിരിക്കും ഉപ്പുമാവ് സാമ്പാറെന്ന് പറയുമ്പോൾ അല്ലേ? ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്ത് എന്ത് ഭക്ഷണം കിട്ടിയാലും അത് കഴിക്കുക എന്നുള്ളതാണ് എൻ്റെ പോളിസി കേട്ടോ. ചെറുപ്പത്തിലൊക്കെ എൻ്റെ പാരൻസ് ഇങ്ങനെ പറയും, ഇതൊക്കെ നമ്മൾ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ പറയും, ഇതുപോലും കിട്ടാത്ത എത്ര പേരുണ്ട്, എത്ര പേര് പട്ടിണി കിടക്കുന്നുണ്ടെന്ന് അറിയാമോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുമ്പം ശരിക്കും പറഞ്ഞാൽ അപ്പം അന്നൊന്നും അറിയില്ല, എങ്കിൽ പോലും അതൊക്കെ സത്യമാണെന്നുള്ളത് നമ്മൾ കുറേ ആളുകളിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇന്നെന്താ കഴിച്ചതെന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ റസ്ക് ചായ അങ്ങനെയൊക്കെ പറയും, മിക്സ്ചറ് ചായ അങ്ങനെയൊക്കെ പറയുന്നേക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലെന്നും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തെങ്കിലും ചിലപ്പോൾ ദോശ, വെറുതെ കറിയൊന്നും ഉണ്ടാവില്ലെങ്കിലും ചിലപ്പോൾ ദോശ പഞ്ചസാര ഉപ്പുമാവ് മാത്രം, കറിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ചെറുപ്പ കാലഘട്ടങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു. എങ്കിൽ പോലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും ഒരു നല്ല ആ ആ വേർഡിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ, ഒരു നല്ല ബ്രേക്ക്, അതായത് നമ്മളൊരു ഫുഡൊന്നും കഴിക്കാതെ ഒരു വലിയ ബ്രേക്ക് എടുത്തതിന് ശേഷം നമ്മളെന്തെങ്കിലും കഴിക്കുക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അപ്പോഴും അതും അതും നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് നമ്മളെന്തായാലും ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും എന്തെങ്കിലും കുറച്ച് കഴിച്ച്, ഇപ്പം നമുക്ക് ഫുഡ് കുറച്ച് കുറവാണെങ്കിൽ തന്നെ കുറച്ചേറെ വെള്ളം കുടിച്ച് അങ്ങനെയൊക്കെ നമ്മൾ വയറ് കുറച്ച് നിറയ്ക്കണം. കിട്ടിയ ഫുഡ് എന്തായാലും കഴിക്കുക എന്നുള്ളതാണ്. അത് ശരിക്കും എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത് കേട്ടോ. ഭക്ഷണത്തിൻ്റെ വില അറിയുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും നമുക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ നമുക്കൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. ഞാനിങ്ങനെ ഒരു ദിവസം ഇങ്ങനെ വഴി ഇങ്ങനെ എൻ്റെ വണ്ടിയിലൂടെ ഇങ്ങനെ പോവുമായിരുന്നു. അപ്പം ഒരു ഒരാൾ വേസ്റ്റിൽ നിന്ന് ഫുഡെടുത്ത് കഴിക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഹൈവേ ആയതുകൊണ്ട് തന്നെ എനിക്ക് വണ്ടി പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം എൻ്റെ മനസ്സിനെ ശരിക്കും വിഷമിപ്പിച്ചു. ഞാൻ പിന്നെ ഞാൻ ശരിക്കും അയാളുടെ അടുത്തേക്ക് എത്തണമെങ്കിൽ ഞാനിങ്ങനെ മറ്റേ എന്താ പറയുക, എനിക്ക് ആ വണ്ടി നിർത്താൻ പറ്റാത്തതുകൊണ്ട് തന്നെ എനിക്ക് അയാൾക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ല. എൻ്റെ ബാക്കിൽ കുറേ വണ്ടികളായിരുന്നു, അതൊരു വൺ വേ ആയിരുന്നു. അപ്പോൾ എനിക്ക് ശരിക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ആ സമയത്ത്. അതെനിക്ക് ഭയങ്കര വിഷമം വന്നു. വേസ്റ്റ് തിന്നുക എന്നൊക്കെ പറഞ്ഞാൽ അത് ശരിക്കും എത്രമാത്രം വേദനാജനകമാണെന്ന് ആലോചിച്ച് നോക്ക്. അപ്പം നമുക്കൊന്നും അങ്ങനത്തെ ഒന്നും അവസ്ഥ വരാതിരിക്കട്ടെ. കിട്ടിയ ഫുഡ് എന്തായാലും കഴിക്കുക. നമുക്ക് ചോറും ചമ്മന്തിയാണെങ്കിലും ചോറും മുളകാണെങ്കിലും അത് സന്തോഷമായിട്ട് കഴിക്കുക. നാളത്തെ പറ്റിയൊന്നും നമ്മൾ ചിന്തിക്കണ്ട. ഇന്ന് നമുക്കെന്താ ഉള്ളത് അത്. ചിലപ്പോൾ നാളെ നമ്മൾ പെട്ടെന്നൊരു പണക്കാരനാവാം. അങ്ങനെയാണെങ്കിൽ അങ്ങനെ നമ്മളൊരുപാട് ഇതേപോലെ ബുദ്ധിമുട്ടുള്ളവരെയൊക്കെ ഹെൽപ്പ് ചെയ്യുക. എപ്പോഴും സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കുക. നമുക്ക് പരിഭവങ്ങളില്ല, പരാതികളില്ല, അങ്ങനെ ജീവിക്കുക.